ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വേറൊരു ഒരു നാട്ടിലേക്ക് യാത്ര വന്നിരിക്കുകയാണ്. എൻ്റെ നാട്ടിൽ നിന്ന് കണ്ണൂരേക്ക് വന്നിരിക്കുകയാണ്. കണ്ണൂർ ചാല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വരുവാനുള്ളൊരു കാരണം, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉം, ആദ്യമായിട്ട് വരുന്ന ടിക്ടോക്ക് എന്നൊരു ആപ്പാണ്. ആ ടിക്ടോക്കിൽ വരുന്ന സമയം മുതലേ എനിക്ക് ഉം, ഒരു ചേച്ചിയെ, ചേച്ചിയും ടീച്ചറും എല്ലാമാണ്. ഞാൻ ചേച്ചി എന്നൊക്കെ വിളിക്കും. നമ്മൾ ഫോൺ കോളൊക്കെ സംസാരിക്കുമ്പോൾ അവരായിട്ട് നല്ല അടുപ്പാണ്. അപ്പോൾ എന്നെ എപ്പോഴും ക്ഷണിക്കാറുണ്ടായിരുന്നു. ആ ടിക്ടോക്കിൻ്റെ ടൈം മുതൽ വീട്ടിലേക്ക് ക്ഷണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരാനായി. എന്നിട്ട് പോലും എനിക്ക് അവരെ വന്നിട്ടൊന്ന് കാണാനോ ആ, ഒന്ന് അവരെ വീട്ടിലോട്ട് ക്ഷണം സ്വീകരിച്ച് വരാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറാകാനായപ്പോഴത്തെങ്കിലും എൻ്റെ വാക്ക് പാലിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്ന് എന്തായാലും അവരുടെ വീട്ടിലോട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എന്തായാലും അത് ആരാ എന്താ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ആ ചേച്ചിയോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചിയും ടീച്ചറൊക്കെയാണ് കേട്ടോ. പിന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. വീട്ടിലോട്ട് കയറിപ്പോവാം. കണ്ടോ, എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്.
വാ വാ ഇരിക്ക്.
എന്താണ് പരിപാടി? എന്നെ വെയിറ്റ് ചെയ്തിരിക്കുവല്ലേ, പുസ്തകമൊക്കെ നോക്കി നോക്കി ഇരിക്കുവാ ഇങ്ങനെ.
ആ, പിന്നെ ഞാനിങ്ങനെ എത്ര നാള് കൂടിയാ, എത്ര കാലായി വിളിക്കുന്നു.
ഉം. ആ, അത് ഒരു ക- ഉം. ആ, ഞാൻ സെൽഫി മോഡ് ഇങ്ങനെ ഇതാക്കട്ടെ, ക്യാമറ ക്യാമറ തിരിക്കട്ടെ. സുന്ദർ ടീച്ചറെ, ആദ്യമായിട്ട് വന്ന വഴിക്ക് പുതിയ വർഷം പിറക്കാൻ പോകുന്നു.
ഓ,
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ പറയുന്നു, ആശംസിക്കുന്നു. ആ, അപ്പം ഹസ്ബൻഡ് എങ്ങോട്ട് പോയിട്ടുണ്ട് പറഞ്ഞ രാവിലെ?
ഹസ്ബൻഡ് ഹസ്ബൻഡ് ടൗണിൽ പോയതാണ്.
ടൗണിൽ പോയതാണ്. അപ്പോൾ അതുകൊണ്ടാ happy new year അത് തന്നെ സെയിം ടു you.
അതെ, happy new year, same to. അതെ
അപ്പോൾ എൻ്റെ ഒരു ക- എന്താ പറയണ്ടേ, ഇത്ര വർഷത്തിലായിട്ട് കാത്തിരുന്ന് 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 എന്നെ പറയാത്തൊന്നുമില്ല.
അതെ,
കാര്യം നി- നിനക്ക് സ്നേഹമില്ല എന്ന് പോലും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അതിനിന്ന് ഞാൻ വിരാമം ഇട്ടുകൊണ്ട് ഇന്ന് ഞാൻ വന്ന് നേരിട്ട് കണ്ടു. അപ്പം ഏഹ്, ഒരുപാട് സന്തോഷം, എനിക്കും സന്തോഷം, ടീച്ചർക്കും സന്തോഷം.
എനിക്കും. അതെ,
വന്ന് കണ്ടു. ഇതാ ഞാൻ എത്തിയിട്ടുണ്ട്, പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. എത്ര കൊല്ലമായിട്ട് പറയുന്ന ആളാ ഞാൻ, വീണ്ടും വീണ്ടും ഇപ്പോൾ റിപ്പീറ്റായിട്ട് പറഞ്ഞു. എന്നാൽ എന്താണ് പറയാനുള്ളത് എന്നെ കണ്ടപ്പോഴത്തേനും?
എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം ടിക്ടോക്ക് കാലം തൊട്ട് ടിക്ടോക്കിലെ രഘുവിൻ്റെ ഡാൻസൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ആ, ഇപ്പം ഡാൻസ് ചെയ്യാറില്ല, അതാർക്കും അറിയില്ല. ഇപ്പോൾ വ്ലോഗല്ലേ, വ്ളോഗിലൂടെയാണ് ശ്രദ്ധിക്കുന്നത്.
അതെ അതെ അതെ. ആ
അതുകൊണ്ട് ഡാൻസ് എന്നുള്ള ഒരു പേര് പോലും ആർക്കും അറിയില്ല.
ആ അതെ
അതെന്തായാലും ടീച്ചർക്ക് അറിയാം. ടീച്ചർ തന്നെ അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടുന്നതും.
അതെ
വിളി വ- ഏ, വിളിക്കുന്ന വെച്ചാൽ ഒരു മാസത്തിൽ ഒരു തവണ എന്തായാലും വിളിച്ചിരിക്കും. വിളിച്ച് വ്ളോഗിനെ പറ്റിയും ഏ, എന്തെങ്കിലും തിരുത്തലൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞു തരും. ടീച്ചർ അമ്മയാണ് ശരിക്കും, ടീച്ചർ അമ്മ തന്നെയാണ്.
അതെ.
ആ, എന്താ എവിടെയാണ് ആ ജോലി എടുത്തത്?
ഞാൻ ആദ്യം ഞാനൊരു അധ്യാപികയായിരുന്നു.
ആദ്യം ടീച്ചറിൻ്റെ അധ്യാപിക. ഉം.
പാരലൽ കോളേജിൽ ട്യൂട്ടോറിയലിൽ പഠിപ്പിച്ചിരുന്നു.
അധ്യാപിക അധ്യാപിക
പിന്നീട് ഞാൻ സർക്കാർ സർവീസിൽ ക്ലർക്കായി കയറി. പിന്നെ ലാസ്റ്റിൽ ഗസറ്റഡ് ഓഫീസറായിട്ടൊന്ന് പിരിഞ്ഞത്.
പിരിഞ്ഞതല്ലേ?
ആ
അപ്പൊ ഇപ്പം ആ, എന്ന് വെച്ചാ ജീവിതം ആസ്വദിക്കുകയാണ്. ആസ്വദിക്കുന്ന വെച്ചാൽ എഴുത്തെന്നുള്ള ഞാൻ ആദ്യം എടുത്തു പറഞ്ഞിരുന്നു.
ആ
അതെന്താണെന്ന് കൂടുതൽ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ആ, എനിക്ക് വരുമ്പത്തേനും ഒരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞു. ഇതാണോ ഗിഫ്റ്റ്?
ആ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഇത് ആ
എന്താണ്? കണ്ടോ കണ്ടോ, ഇത് പുള്ളിക്കാരിയുടെ കൈപ്പടയിൽ എഴുതി എന്താണ്? നേർവഴിയിലേക്ക് എന്നല്ല ഒരുപാട് ഇതാ സുമതി എസ് എന്നാണ് പേര് കേട്ടോ.
അതെ.
അപ്പൊ ഇങ്ങനെ കുറെ സ്വന്തം രചനകളുണ്ടല്ലേ?
അതെ അതെ, സ്വന്തം ഇത് രണ്ടും സ്വന്തം രചന.
ഉം.
മറ്റേതിൻ്റെ കൂടാതെ ഇത് അസാലിയ വിരിഞ്ഞ താഴ്വര.
ആ ആ ഉം.
പിന്നെ ഇത് ഇത് കഥ കഥാസമാഹാരമാണ്.
ഇതിങ്ങനെ കാണുള്ളൂ, തിരിഞ്ഞേ കാണുള്ളൂ. കഥാസമാഹാരം ഇത് തിരിഞ്ഞേ കാണുള്ളൂ കേട്ടോ.
ആ ഇത് ആ
എഴുത്തിങ്ങനെ നമ്മൾ ക്യാമറ പിടിക്കുമ്പോൾ ഇങ്ങനെ കാണുള്ളൂ.
ആ
ഇതുണ്ടോ? ഇതൊക്കെയാണ് ഇപ്പോഴുള്ള ഹോബീസ്.
അതെ അതെ അതെ.
എഴുത്ത് അങ്ങനെ പുസ് ആ ഏറ്റവും ഇതെന്ന് വെച്ചാൽ വിദേശത്ത് പോയിട്ട് പ്രകാശനം ചെയ്യുവാനായിട്ട്.
പിന്നെ അത് ആ അതെ, ഈ മൂന്ന് പുസ്തകവും വിദേശത്തു നിന്നാണ്.
ഉം. വിദേശത്ത് നിന്ന്. ഉം.
കഴിഞ്ഞ കഴിഞ്ഞ നവംബർ പതിനൊന്നാം തീയതി ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ വെച്ചിട്ടാണ് ഇത് പ്രകാശനം ചെയ്തത്, ഈ മൂന്നെണ്ണം. പിന്നെ കൂടാതെ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ പുസ്തകങ്ങളെ, ഇതൊക്കെ എൻ്റെ കവിതകൾ കഥകൾ ഒക്കെ വന്ന പുസ്തകങ്ങളാണ് കേട്ടോ.
ഉം.
ഇതൊക്കെ എല്ലാ
എല്ലാം ടീച്ചറുടെ തന്നെയാണ്. അപ്പൊ ഞാനിന്ന് ശരിക്കും ഷോക്കായിട്ടുണ്ട്. കാര്യം ഇത്രയും ഞാൻ ചെറിയൊരു ഇത് എന്താ എഴുതുന്നുള്ള ഒരു അറിവ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
ആണോ?
പക്ഷെ ഇത്രയും ഇങ്ങനെ ഒരു പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ എത്ര അടിച്ചിറക്കിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പൊ ഞാൻ കണ്ട് ബോധിച്ചു.
ആ അതെ അതെ. ഇതിൽ ഇതിൽ എൻ്റെ ഓരോ കൃതികളുള്ളതാണ്.
കൃതികളുള്ളതാണല്ലേ.
കവിത, കഥ, ഇതൊക്കെയുള്ള ഇത്രയും ഒരു പുസ്തകങ്ങൾ.
അപ്പൊ എന്തായാലും നമുക്ക് സമയമില്ലെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചറിയുവാണ്, എങ്ങനെയാണ് എഴുത്തിലേക്ക് വരുവാനും ഒരു എന്താണ് ഇതിലൂടെ ഈ ആശയങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്ത് തരത്തിലുള്ള ഇതാണ് ഈ എഴുത്തിലൊക്കെ?
ആ ആ അതായത് ഞാൻ എഴുതാൻ തുടങ്ങിയത് പെൻഷൻ പറ്റിയതിന് ശേഷം ഈ കോവിഡ് കാലം വന്നപ്പോഴാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഒരുപാട് സമയം വീട്ടിൽ കിട്ടി കിട്ടുന്നുണ്ട്.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ധാരാളം വായിക്കുമായിരുന്നു.
ഉം.
ആ വായിച്ചിട്ട് ഞാൻ ഉൾക്കൊണ്ട പല നല്ല കാര്യങ്ങളുണ്ട്, അത് സമൂഹത്തിന് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു.
ആഗ്രഹിച്ചു.
അങ്ങനെ സത്ചിന്തകൾ എന്ന് പറഞ്ഞ് ഞാൻ വാട്സാപ്പിൽ പങ്കുവെച്ചു, പല ഗ്രൂപ്പുകളിലും പങ്കുവെച്ചു. അപ്പോൾ അതിന് ധാരാളം റീച്ച് കിട്ടി, ലക്ഷങ്ങളിലേക്ക് എത്തി എന്ന് പറഞ്ഞു. കൂടാതെ ക്ലബ്ബ് ഹൗസിൽ ഞാൻ ഈ മോട്ടിവേഷണൽ ചിന്തകൾ പങ്കുവെച്ചപ്പം അവർ പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ ക്രോഡീകരിച്ച് പുസ്തകമായിട്ട് ഇറക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇരിട്ടിയിലെ പെണ്ണില്ലം പബ്ലിഷേഴ്സിനെ പറ്റി ഞാൻ അറിയുന്നു. അവരെ ഗ്രൂപ്പിൽ ഞാൻ കയറുന്നു. അപ്പോൾ അവരോട് ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അതിനെന്താ, തീർച്ചയായിട്ടും ഞങ്ങൾ അത് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ മോട്ടിവേഷണലിൻ്റെ നേർവഴിയിലേക്ക് എന്നുള്ള പുസ്തകം. പിന്നെ കൂടാതെ ഞാൻ അതുകൂടാതെ കഥകൾ കവിതകളൊക്കെ എഴുതുമായിരുന്നു.
ആ.
അപ്പോൾ
അപ്പൊ എനിക്കിപ്പോ ഇന്ന് ഏത് ഗിഫ്റ്റാണ്, ഏത് വായിക്കുവാനാണ് എനിക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത്?
തീർച്ചയായിട്ടും എൻ്റെ ഒരു സ്വപ്നമായ ഈ നേർവഴിയിലേക്ക് എന്നുള്ളതാണ്.
ആ. നേർവഴിയിലേക്കല്ലേ? ആ.
മോന്, എൻ്റെ മോനെ പോലെയാണ് രഘു.
ആ.
ഞാൻ
എപ്പോഴും വിളിച്ച് പറയും, പരാതിയൊക്കെ പറയും, വരുന്ന നീ എന്താ നമ്മളെ മാത്രം വിളിച്ചാൽ മൈൻഡാക്കുന്നില്ല, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമല്ലേ?
അതെ
കാര്യം നമ്മൾ സാധാരണക്കാർ, നമുക്കെന്ത് അഹങ്കാരം ജാട ഉണ്ടായിട്ട്, കാര്യം നമുക്ക് വരാൻ പറ്റുന്നില്ല എന്നൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ നികത്തി.
അതെ അതെ
എന്തായാലും വന്ന് ആളെ ഇന്ന് ഞാൻ സന്തോഷപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
എന്തായാലും ടീച്ചർ അമ്മയ്ക്ക് ഇനി ഓൾ the best.
ആ
ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളും ഇനി ഇതുപോലെ അടിച്ചിറക്കുവാനും എഴുതുവാനും സാധിക്കട്ടെ.
ഉം, ഉം, ഉം.
പിന്നെ ടീച്ചറമ്മയ്ക്ക് പുസ്തകത്തെ പറ്റി എന്താ ആ വിൽപ്പനയെ പറ്റി എന്താ പറയാനുണ്ടല്ലേ? വിൽക്കുന്നുണ്ടല്ലേ?
ആ, ഇത് ഞാൻ പുസ്തകം വിൽക്കുന്നുണ്ട്. ഇതിന് വില ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ കുറച്ച് കുറച്ച് കൊടുക്കാം രഘുവിൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ലേശം രഘുവിൻ്റെ ഫോളോവേഴ്സിനൊക്കെ വേണ്ടിയിട്ട് അല്പം കുറച്ച് കൊടുക്കാൻ ഞാൻ റെഡിയാണ്.
ആ, അപ്പം അങ്ങനെ നമുക്ക് എന്തായാലും ഈ പുസ്തകം ആവശ്യമുള്ളവർ എന്തായാലും എൻ്റെ ഈ ഈ വീഡിയോ കാണുമ്പോൾ കുറച്ച് വായിക്കുവാനും കുറച്ച് താല്പര്യമുള്ളവരൊക്കെ ടീച്ചറമ്മയോട് ഇത് വാങ്ങിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ,
എന്തായാലും വന്നതിലും എനിക്കിവിടെ എത്തിപ്പെടുവാനും ടീച്ചറമ്മയെ കാണുവാനും സന്തോഷത്തിൽ വീണ്ടും വീണ്ടും സന്തോഷം. എന്തായാലും ഇനി നമ്മൾ വലിച്ചു നീട്ടി ഒന്നും ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു അല്ലേ? എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
അതെ, എല്ലാം തന്നെ പറഞ്ഞു.
ഇനി എന്തായാലും ഇവിടെ നിന്ന് ഞാൻ പോവുകയാണ്.
അതെ.
കാര്യം എത്തിയപ്പോൾ ലേറ്റായി. അപ്പം ബൈ, കണ്ടതിൽ സന്തോഷം.
ഉം. ഒരുപാട് സന്തോഷം എനിക്കും. അതെ.